ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു video ഞാൻ ഇങ്ങ് എടുത്തു കേട്ടോ. കാരണം വേറൊന്നുമല്ല, തലയിൽ തട്ടമിട്ട കുട്ടികളാണ് ഇവരുടെയൊക്കെ ടാർഗറ്റ്. അതായത് ഈ ഒരു ന്യൂസ് ചാനലിലുള്ള ആളുകൾക്ക് ഈ തലയിൽ തട്ടമിട്ട കുട്ടികളുടെ അടുത്ത് പോയിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്യുക, അവരുടെ മതത്തിനെതിരായുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആ കുട്ടികളുടെ വായിൽ നിന്ന് വരികയാണെങ്കിൽ അത് ഹൈലൈറ്റായി അത് വൈറലാക്കാനുള്ള ശ്രമത്തിലാണ് ഈ ന്യൂസ് ചാനലുകാരൊക്കെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയതും. പിന്നെ ആ കുട്ടികൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ തെറ്റായ കാര്യങ്ങൾ ചിലപ്പോൾ പറയും, അറിവില്ലാത്തത് കൊണ്ടാവാം. അറിവുള്ള ആളുകൾ അത് പുറത്തു കൊടുക്കണമല്ലോ. അപ്പോൾ അറിവില്ലാത്ത ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് നെഗറ്റീവ്സ് വരും. അതുപോലെ തന്നെ ഈ ഒരു പിന്നെ തട്ടത്തെ എതിർക്കുന്ന കുറേ ആളുകളുണ്ട്. ആ ആളുകളിലേക്കാണ് ഈ video ചെല്ലുന്നതെങ്കിൽ പിന്നെ പറയണ്ട, അവർക്ക് ജോറായി. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, രണ്ട് കോളേജ് വിദ്യാർത്ഥികളുടെ അടുത്ത് ഏഷ്യനെറ്റ് ന്യൂസുകാർ പോയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ഉത്തരം അവർ നൽകുന്നത് ദാ ഇങ്ങനെയാണ്.
പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരിക്കലും ഈ തലമറയ്ക്കുന്ന കാര്യം എനിക്ക് ഹിജാബ് ഇടാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്.
ആ
പിന്നെ എന്നെ വീട്ടിൽ നിർത്തത്തില്ല, വാപ്പ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ നിൽക്കണ്ട, ഹിജാബ് ഇട്ടില്ലെങ്കിൽ വീട്ടിൽ നിൽക്കണ്ട, വേണമെങ്കിൽ അതെ.
ആ നിൽക്കണ്ട, ഇറങ്ങിക്കോണം എന്റെ വീട്ടിൽ നിന്ന്. ആ ആ
പിന്നെ പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് ഭാവിയിൽ എനിക്കത് മാറ്റാൻ പറ്റുമായിരിക്കും.
ആ
കാരണം ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതാറുണ്ട്. ഒരിക്കലും ഒരു രണ്ട് മൂന്ന് മുടി പുറത്ത് കണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വിശ്വാസമാണെങ്കിൽ അത് പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും.
യെസ് ആ
കാരണം ഒരിക്കലും വിശ്വാസം എന്ന് പറയുന്ന ഒരാൾ പുറമേ കാണിക്കുന്ന ഒരു കാര്യമല്ല, മനസ്സിൽ വേണ്ട ഒരു കാര്യമാണ്, നമ്മളും ദൈവവും തമ്മിൽ വേണ്ട ഒരു കാര്യമാണ്.
അല്ല ആ അതെ.
എന്തായാലും ഈ കുട്ടികൾക്ക് ഹിജാബ് ഇടാനും അതുപോലെ തന്നെ ആ ഒരു മുസ്ലിം മത വിശ്വാസത്തിൽ വിശ്വാസമില്ല എന്നുള്ളതും നമുക്കത് മനസ്സിലാവും, വ്യക്തമായി മനസ്സിലാവാൻ സാധിക്കും. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഹിജാബ് ഇടാൻ താല്പര്യമില്ലെങ്കിലും അത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഏതൊരു മതത്തിനും അതിൻ്റേതായ നിയമങ്ങളുണ്ട്, അല്ലെങ്കിൽ ഏതൊരു മതവിശ്വാസത്തിനും അതിൻ്റേതായ വിശ്വാസ വിധികളുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലൂടെ പോകുമ്പോഴാണ് ഒരു യഥാർത്ഥ വിശ്വാസിയാവുന്നത്. എന്നാൽ വിശ്വാസി അല്ലാത്ത ആളുകളാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ അവർ ഘോരഘോരമായി കൊട്ടി കൊട്ടി കൈകൊട്ടി ഘോഷിച്ച് അവർ അവരുടേതായ ഗ്രൂപ്പുകളിലൊക്കെ ഈ video ഇടും. കണ്ടോ, മുസ്ലിം കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് മാറിക്കഴിഞ്ഞു, അവർക്കൊന്നും ഹിജാബ് ഇടാൻ താല്പര്യമില്ല, വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് ഈ തലയിൽ ഹിജാബ് ഇടുന്നതും അതുപോലെ നിസ്കരിക്കുന്നതും ഒക്കെ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടാണ്. ഇതൊക്കെ അവനവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വേണം പടച്ചവനോട് ദുആ ചെയ്യാനും അല്ലെങ്കിൽ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ തോന്നുന്നത് അവനവൻ്റെ വിശ്വാസത്തിലൂടെ പോകുമ്പോഴേ അത് കഴിയുള്ളൂ. അല്ലാതെ നമ്മളിവിടെ നിന്ന് മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നില്ലല്ലോ, പിന്നെന്തിനാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കറക്റ്റ് ഉത്തരം കിട്ടിയെന്ന് വരില്ല. ഇനി ഞാനൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങളെ പഠിപ്പിക്കുന്നതും പഠി ഇങ്ങനെ പഠിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നതുമൊക്കെ ആരാ? നിങ്ങളുടെ മാതാപിതാക്കളാണ്. അവർ യഥാർത്ഥ മുസ്ലിങ്ങളാണ്. അപ്പോൾ യഥാർത്ഥ മുസ്ലിം വിശ്വാസിയായ പേരൻസ് ആണ് നിങ്ങളെ ഇത്രത്തോളം കോളേജിലേക്ക് കൊണ്ടുവരികയും അതുപോലെ നിങ്ങളുടെ പഠിപ്പ് എത്രത്തോളം നിങ്ങൾ പഠിക്കുന്നോ അത്രത്തോളം അവർ പഠിപ്പിക്കാൻ തയ്യാറുമാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ മൊബൈൽസും ആരുടെ കഴി ആരുടെ എഫേർട്ടാണ്, അല്ലെങ്കിൽ ആര് ചോരനീരാക്കി ഉണ്ടാക്കിയ കാശാണ് അത്. നിങ്ങളുടെ ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഉപ്പയോ അല്ലെങ്കിൽ ഉമ്മയൊക്കെ വിദേശത്ത് പോയിട്ടുണ്ടാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതായിരിക്കാം. ഇനി വിദേശത്തല്ല, നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ അത്രയും പിന്നെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് ഓരോ ഡ്രസ്സും, ഫോണായാലും ഡ്രസ്സായാലും ഭക്ഷണമായാലും നിങ്ങളുടെ പഠിപ്പിനുള്ള ബുക്സായാലും ഫീസിനായാലും ഒക്കെ ആരാ ഉണ്ടാക്കി തരുന്നത്? മാതാപിതാക്കളാണ്. അപ്പോൾ അവരുടെ യഥാർത്ഥ വിശ്വാസത്തെ തച്ചുടയ്ക്കാനായിട്ട് ഇങ്ങനെയുള്ള മക്കളൊക്കെ ജനിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. ഇതൊക്കെ കൊട്ടിഘോഷിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും മക്കളെ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു താൽക്കാലിക ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കും. ഇനിയും ജീവിതം മുന്നോട്ടുണ്ട്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ തെറ്റായി പോയി ഞാൻ പറഞ്ഞത് എന്ന ഒരു മനസ്താപം വരുന്ന ഒരു ദിവസം നിങ്ങൾക്ക് എന്തായാലും വരും. എന്തായാലും ഞാൻ ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.